ഒരു പ്രധാനപ്പെട്ട റോഡാണ്.
റോഡാണ് ഇത്. റോഡായാലും എന്തായാലും ശരിയാണ്. ഇത് എന്താണിത് അവസ്ഥ നോക്കിയാണ്, ഇത് മൊത്തം ഇടിഞ്ഞു പൊളിഞ്ഞ്.
അതെ, ബസ് RK bus പോകുന്നുണ്ട്.
ഇതുവഴി ബസ് വല്ലതും പോകുന്നുണ്ടോ? അതൊന്ന് കാണിച്ചെന്നാണ് ചേട്ടാ. ഇത് സംഭവം എന്തരാണത്? ഒന്ന് മാറിയിട്ടെ നോക്കി.
ഇത് പിന്നെ 40 വർഷത്തിലധികം പഴക്കമുള്ള
ഏത് അങ്ങോട്ട് പോട്ടെ, അങ്ങോട്ട്. അത് ഇതെന്താ ഇടിഞ്ഞു കിടക്കണ? എന്തോ സംഭവം ഇത്?
ഇത് കലുങ്ങാണ്. ഇത് കലുങ്ങാണ്. ഈ കലുങ്ങിൻ്റെ മുകളിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. മൊത്തം മണ്ണ് മാത്രം, മൺകൂന മാത്രം ചെയ്ത് വെച്ചിരിക്കുക.
അത് ഇടിഞ്ഞു പൊളിഞ്ഞ് വീണാൽ എത്ര പേര് ചാവുമെന്നറിയോ?
എത്ര പേരെടുത്ത് പറയണം? ഞാനാണത് അവിടം തൊട്ട് ഇങ്ങ് വരെ കരിയിലേക്ക് തരിച്ചത്. ഈ ഇത് വരുമ്പോൾ വണ്ടി കൊണ്ട് കയറി ഇവിടെ എത്ര മരണം, ഒരു മരണം നടന്ന്, രണ്ട് ഇടി നടന്ന്. വണ്ടിയിൽ പോകണം.
നിങ്ങൾ ഈ പറഞ്ഞിട്ട് അവർ കേൾക്കാൻ നിങ്ങളല്ലേ ജയിപ്പിച്ചു വിട്ടത്?
ജയിപ്പിച്ച് വിട്ടെന്ന് പറഞ്ഞാൽ അവർ പറഞ്ഞാൽ ചെയ്യണ്ടേ? അടികൂടാൻ പണ്ടൊക്കെ അടികൂടാൻ പോയിട്ടുണ്ട്, ഇപ്പം എനിക്ക് അടികൂടാൻ പോകാൻ വയ്യ.
നമസ്കാരം, ഇത് വർക്കല ചെറുന്നിയൂർ കാറാത്തലയാണ്. ഞാൻ ആദ്യമേ കുറേ കാര്യങ്ങൾ നമ്മൾ വാർത്ത ചെയ്തിട്ടുണ്ട്. കാരണം വെച്ചാൽ ഈ ദീർഘവീക്ഷണമില്ലായ്മ, ഒരു റോഡ് പണിയുമ്പോഴത്തേക്കൊക്കെ ഒരു ദീർഘവീക്ഷണമില്ലായ്മ ഒരുപാട് സ്ഥലത്ത് നമ്മൾ കാണാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ വാർത്ത ചെയ്യുന്നത്. ഇവിടെ ചേട്ടന്മാരൊക്കെ നമ്മൾ വിളിച്ചിട്ട് വന്നതാണ്. 40-ലേറെ വർഷം പഴക്കമുള്ള കലങ്ങിൻ്റെ മുകളിൽ കൂടെ കോടിക്കണക്കിന് രൂപ മുടക്കിയിട്ട് റോഡ് പണിതേക്കാണ്. അതല്ലേ ഏട്ടാ വാസ്തവം?
ഇല്ല, റോഡ് പിന്നെ പണ്ടേ ഉള്ള റോഡ് തന്നെയാണ്.
ആ, പക്ഷേ
പക്ഷേ ഇത് ഇപ്പോഴത്തെ അവസ്ഥയിൽ ബസ്സൊന്നും പോകാൻ ഒക്കുന്ന അവസ്ഥയല്ല. ഏത് സമയത്തും ബസ് പോകുന്ന റൂട്ടാണ്.
ഇതുവഴി ബസ് വന്ന വഴിയല്ലേ?
ചേട്ടാ ഇപ്പുറ സൈഡ് ഇവിടെ.
ഓ, ഇപ്പോഴത്തെ കണ്ടീഷനിൽ ഏത് സമയത്തും ഇത് നിലം പൊത്താം. ഈ റോഡ്
ഞാൻ കണ്ടു അത് അവസ്ഥ.
മൺകൂന പോലെ ഇരിക്കുകയാണ്. അതെന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ
അത് ഇടിഞ്ഞ് താന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ വണ്ടി പോകുമ്പോൾ എന്തായിരിക്കും അവസ്ഥ?
അതെ,
സ്കൂൾ ബസ് വരെ അത് പോകുന്നതാണ്.
സ്കൂൾ ബസ്സും പ്രധാനപ്പെട്ട എന്ന് പറയുമ്പോൾ ചെറുന്നിയൂർ പിന്നെ പേരേറ്റ് വഴി തെറ്റിക്കുളത്ത് കയറുന്ന ഒരു പ്രധാനപ്പെട്ട റോഡാണിത്.
ആ
അപ്പോൾ ഈ റോഡിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പല പ്രാവശ്യം MLAയുടെ ശ്രദ്ധയിലേക്ക് പെടുത്തിയതാണ്. പക്ഷേ ഇതുവരെ നമ്മൾ കഴിഞ്ഞ ദിവസം പഞ്ചായത്ത് പ്രസിഡന്റ് ഇവിടെ സന്ദർശിച്ചിരുന്നു. അവർ പ്രധാന കാരണം നമ്മൾ പഞ്ചായത്ത് ഫണ്ടിൽ ഇത് ചെയ്യാൻ ഒക്കുന്നതല്ല. നല്ലൊരു പിന്നെ വികസന ഫണ്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഇത് ചെയ്യാൻ കഴിയൂ.
ചേട്ടാ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ റോഡ് ഇപ്പം നല്ല റോഡാണ്.
ഓ ഓ ഓ
ഈ റോഡ് ഇങ്ങനെ പണിയുമ്പോഴത്തേക്ക് ഇത് നോക്കണ്ടേ ആദ്യം?
അതെ,
അത് നോക്കാതെ
നോക്കാതെ ചെയ്തിരിക്കുന്നു. കാരണം ഇതിപ്പോൾ ഏത് സമയത്തും സംരക്ഷണമില്ലാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത് ജനങ്ങളുടെ ജീവിതത്തിൽ.
ആ
കാരണം എന്ന് പറയുമ്പോൾ ഈ ചന്തയിൽ വരുന്ന ആൾക്കാർ ഇതുവഴിയാണ് പോകുന്നത്. പിന്നെ ബസ്സുകൾ ഇപ്പോൾ പിന്നെ ഈ നമ്മളെ BPM സ്കൂളിൽ സ്കൂൾ ബസ്സുകളും പോകുന്നുണ്ട്,
കുട്ടികളെ കൊണ്ട് സ്കൂൾ ബസ്സൊക്കെ
സ്കൂൾ ബസ് നിരന്തരം പോയിക്കൊണ്ടിരിക്കുകയാണ്.
എന്റെ പൊന്നേട്ടാ, ഇടിഞ്ഞ അവസ്ഥ എന്തായിരിക്കും?
ചെറിയ കുട്ടികൾ ഉൾപ്പെടെയുള്ള. അതാണ് അവസ്ഥ. ഇതിപ്പോൾ ഈ പല പ്രാവശ്യം ഇത് ബന്ധപ്പെട്ടവരെ അറിയിച്ചു. പക്ഷേ ഇതുവരെയായിട്ടും അവരാരും പിന്നെ യാതൊരു നടപടിയും എടുത്തിട്ടില്ല എന്ന് വേണം പറയാൻ.
നിങ്ങളുടെ നാട്ടുകാരൊന്നും പറഞ്ഞിട്ടില്ല ഇതുവരെ.
പറഞ്ഞ് നാട്ടുകാർ പറയാൻ പഞ്ചായത്തിൽ നിന്ന് ആൾ വന്ന് ഈ 2-3 കലങ്ങുണ്ട്. അതിൻ്റെ അപ്പുറത്തെ അവസ്ഥയിലാണ് കിടക്കുന്നത് നടക്കുന്നത്.
അത് അവിടെയും വിഷയമാണോ
അവിടെയും വിഷയമായിട്ട് ഇടിഞ്ഞ് കിടക്കുകയാണ്. ഇത് കലങ്ങൾ എത്ര തീരെ പഞ്ചായത്തിൽ നിന്ന് ആൾ വന്ന് നോക്കിയാണെന്നറിയാം.
ചേട്ടാ? ഈ പൊതുമരാമത്ത് വകുപ്പ് ഈ റോഡ് ശരിയാക്കുന്നല്ലാതെ അടിയിലൊന്നും നോക്കുന്ന
അവർ അതൊന്നും നോക്കൂല. കാരണം യഥാർത്ഥത്തിൽ ഈ ഫണ്ട് യഥാർത്ഥ പിന്നെ ഈ എത്രയെങ്കിലും കോടി രൂപ ചെലവഴിച്ചെന്നും പറഞ്ഞുകൊണ്ട് ബോർഡുകൾ വെക്കുന്നതല്ല, അല്ലാതെ ഈ നടപടിക്രമങ്ങളിലേക്ക് വരുമ്പോൾ ഇങ്ങനെയുള്ള നിരവധി പ്രശ്നങ്ങളുണ്ട്. കാരണം ചെറുനീർ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം
കാരണം ഒരു കോൺട്രാക്ടർ ഒരു പണി എടുത്തു കഴിഞ്ഞാൽ അയാൾക്ക് ലാഭത്തിലെങ്ങോട്ട് പോകണം, അത്ര മാത്രമേ ഉള്ളൂ. അയാൾക്ക് കാശ് കിട്ടണം, അയാൾക്ക് കമ്മീഷൻ കൊടുക്കണം.
അതെ അതെ
ഈ 30% മറ്റേ ഇത് ഉള്ളതെന്ന് മോഹൻലാൽ കൊണ്ട് പറയുന്നുണ്ട്, സത്യന്തിക്കട്ട് പറയുന്നുണ്ട്, അത് മാത്രമേ നടക്കുന്നുള്ളൂ, അല്ലാതെ അടിയിലൊന്നും നോക്കുന്നില്ല.
അതെ, നടക്കുന്നുള്ളൂ, വേറെ ഒന്നും ചെയ്യുന്നില്ല എന്ന് വേണം പറയാൻ
ആരും നോക്കുന്നില്ല. അത് മൂന്ന് കലം കൊണ്ട് ഈ കലങ്ങിൻ്റെ അടിയൊക്കെ പൊളന്നിരിക്കുക.
രാഷ്ട്ര പുനരുദ്ധാരണം 30% മാത്രമേ ഉള്ളൂ അല്ലേ?
മാത്രം.
അങ്ങനെയല്ലേ?
അതെ, തീർച്ചയായിട്ടും അതെ, അത് തന്നെയാണ് അവസ്ഥ. അപ്പോൾ ഇതിപ്പോൾ എത്രയും പെട്ടെന്ന് എന്തെങ്കിലും, കാരണം MLAയുടെ ആരുടെയും ശ്രദ്ധയിൽപ്പെടുത്തി വികസന ഫണ്ട് പഞ്ചായത്ത് പ്രസിഡന്റ് വന്നിരുന്നു, കഴിഞ്ഞ ദിവസം വന്ന് കണ്ടു.
അല്ല, പഞ്ചായത്ത് പ്രസിഡന്റ് ഒന്നും കണ്ടില്ലേ? ആ ആ
പ്രസിഡന്റിനെ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ പ്രസിഡന്റ് ഇപ്പോൾ നമ്മുടെ പഞ്ചായത്ത് ഫണ്ടിൽ ഇത് ചെയ്യാൻ ഒക്കില്ല. കാരണം ഇത് നല്ലൊരു ഫണ്ടുണ്ടെങ്കിൽ മാത്രമേ ഈ കലുങ്ക് മാറ്റി ചെയ്യിക്കാൻ ഒക്കൂ.
സംസ്ഥാനത്തിൽ എവിടെയാണ് ആ കാശ്?
കാരണം ഇപ്പോൾ
അവര് കേന്ദ്രത്തിൽ ഭരിച്ചോണ്ടിരിക്കുകയല്ലേ. ഇവിടെ ആകെയുള്ള ലോട്ടറി കച്ചവടം മറ്റേ മദ്യ വരുമാനം മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും ഇല്ലല്ലോ ഇവിടെ.
MLA മാത്രമേ ഉള്ളൂ, ഇല്ല. പക്ഷേ ഇതെന്തെങ്കിലും ഇത് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ വലിയ ബുദ്ധിമുട്ടാണ്,
നിങ്ങളുടെ നാട്ടുകാർക്ക് വിഷയമാണ്.
നാട്ടുകാർക്ക് വിഷയം തന്നെയാണ്. കാരണം നാട്ടുകാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിപ്പോൾ നാളൊരു സമയത്ത് ഇത് എന്തെങ്കിലും വീണ് ഇപ്പം ഇതിൻ്റെ തൊട്ട് മുകളിൽ ട്രാൻസ്ഫോമറിൻ്റെ, ആ അതെ, നമ്മൾ തന്നെയാണ് ഇത് ചെയ്യാനുള്ളത്.
നിങ്ങൾ തന്നെയാണ് ഓടി പറക്കാനുള്ള എല്ലാവരും അല്ലേ?
ഇതിൻ്റെ തൊട്ട് മുകളിലാണ് ട്രാൻസ്ഫോമർ ഇരിക്കുന്നത്.
ആ
ഇത് നിലം പൊത്തിയാ ട്രാൻസ്ഫോമർ മൊത്തം പോയില്ലേ?
ഇപ്പോൾ ഈ കുറച്ച് നാൾ
ആൾക്കാർക്ക് എന്ത്
ചേട്ടാ, അത് നിങ്ങളുടെ മാത്രം പരാതിയാണോ നാട്ടുകാർക്കെല്ലാം പരാതി?
ഇവിടെ നാട്ടുകാർക്ക് എല്ലാവർക്കും പരാതിയുണ്ട്.
നാട്ടുകാർക്ക് മൊത്തത്തിൽ പരാതി തന്നെ.
പക്ഷേ ഇത് വേറെ കാര്യമുണ്ട്, പലരും ഇത് കണക്ക് പരാതി പറഞ്ഞ് പരിതപിച്ചിട്ട് കാര്യമില്ല എന്നുള്ള രീതിയിലാണ് പലരും ഈ നിസ്സംഗ ഭാവത്തിൽ കഴിയുന്നത്. എന്ത് കാര്യം ആരെടുത്ത് പറയാൻ?
നിലവിളിച്ചിട്ട് കാര്യമില്ല. ആര് നമ്മളെ മനരോധനമായി ഒതുങ്ങിപ്പോവും, ഒതുങ്ങിപ്പോവും.
അതെ തന്നെ, രോദനമായിട്ട് ഒതുങ്ങുന്നു എന്നുള്ള.
ഇത് എന്ത് എത്ര വർഷത്തെ പഴക്കമുണ്ടമ്മ ഇത്?
ഇത് 40 വർഷത്തെ പഴക്കമുണ്ട്.
40 വർഷം. നിങ്ങളൊക്കെ ഇവിടെ താമസിക്കുന്നവർ തന്നെ?
ആ, ഞാൻ ഇല്ല വീട്ടിലാണ് താമസിക്കുന്നത്, ഇല്ല വീട്ടിൽ.
ആ, നിങ്ങൾക്കിതൊരു ഭീഷണിയല്ലേ?
ആ, അതന്നല്ലോ എത്ര തവണ കൊണ്ട് ചോദിക്കുന്നു.
ഇത് ആരോടാ ചോദിച്ചത്?
അവരോട് പലയിടത്തും പഞ്ചായത്തുകാരുടെ അടുത്ത് പറഞ്ഞ്, ഈ അടുത്ത കാലത്ത് MLA തിരക്കിയപ്പോൾ MLA ഇല്ലായിരുന്നു.
ആ
ഞാൻ ഇവിടെ പഞ്ചായത്തിൽ പലരിടത്തും പറഞ്ഞ്, അതേപോലെ എന്തോ ഇല്ല, അവിടെ കിടക്കുന്ന ആ പാലം പൊട്ടിയാണ് ഇരിക്കുന്നത്.
ആ ആ
ഈ പൈപ്പ് ലൈൻ വന്ന് ഇതിൽ വന്ന് വെള്ളം പൊട്ടിയപ്പോൾ ഞാൻ പറഞ്ഞ് ആ വെള്ളം അവിടെ വീണ ആ ഇത് കംപ്ലീറ്റ് ഇടിഞ്ഞ് വീഴുമെന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞേ അങ്ങനെയൊന്നുമില്ല.
ആര് പറഞ്ഞു?
ലൈൻ കുറിച്ചിരുന്നില്ല, പൈപ്പിൻ്റെ ലൈൻ, ആ പൈപ്പിൻ്റെ ലൈൻ അതിൻ്റെ അടിയിൽ കൂടിയാണ് പോയിരിക്കുന്നത്.
ആ,
അമ്മ, നിങ്ങൾക്ക് ഒരു മെമ്പറൊന്നുമില്ല അമ്മ? ഒരു മെമ്പറോ ആരെങ്കിലും ഇല്ലേ?
മെമ്പറുടെ അടുത്തൊക്കെ പലതവണ പറഞ്ഞു.
ആരാണ് മെമ്പർ? ആരാണ്?
മെമ്പർ ഇവിടുത്തെ നമ്മളെ 6-ാം വാർഡിലേത് സെൻസിൽ, 5-ാം വാർഡിലേത് പിന്നെ മറ്റേ പെണ്ണ്,
ആ,
ഞാൻ ചോദിക്കട്ടെ,
ഇതേത് വാർഡാണ്?
ഇത് 6-ാം വാർഡ്.
ഈ റോഡ് പണിതാ മാത്രം മതി, ആ കലുങ്ക് ശരിയാക്കണ്ടേ? അത് ഇടിഞ്ഞു പൊളിഞ്ഞ് വീണാ എത്ര പേര് ചാവുമെന്നറിയോ?
എത്ര പേരുടെ അടുത്ത് പറയണം? ഞാനാണത് അവിടം തൊട്ട് ഇങ്ങ് വരെ കരിയിലേക്ക് കരിച്ചത്. ഈ ഇത് വരുമ്പോൾ വണ്ടി ഒന്ന് കയറി ഇവിടെ എത്ര മരണം, ഒരു മരണം നടന്ന്, 2 ഇടി നടന്ന്, ഒരു ആട്ടോ ഇടിച്ച് അത് വീണ് അവിടെ കുഴിയാണ്. അതിന് ഞാൻ അവിടെ ചോപ്പ് ചാക്കെടുത്തിട്ട് റതാരം എടുത്തോണ്ട് കളഞ്ഞു. ചോപ്പ് വലയുണ്ടല്ലോ, വലയിലെ ചാക്ക്. അപ്പോൾ അവർ കൊണ്ടുവരില്ലല്ലോ, വണ്ടിയിലേ വരൂലല്ലോ. 2 വണ്ടിയും കൂടെ വന്ന് സ്കൂൾ വണ്ടി വന്നതിൻ്റെ അന്ന് അയാൾ പറഞ്ഞത് അയാളതിൽ ഇല്ല കുഴിയുണ്ട്. അന്ന് എത്രയെങ്കിലും കുട്ടികൾ വീണ് മരിക്കാനുള്ളതാണ് ആ കുഴിയിൽ.
ആളുടെ ഇവിടെ ഇടിച്ചത് ഇപ്പം ഈ ഇടയ്ക്ക് ഒരു ആട്ടം
അപ്പം ഇത് പറയുന്നവരോട് നമുക്ക് പറയാനേ പറ്റൂ.
എവരാണ് എപ്പോഴും കാണുന്നത്. അവരെ വീടാണ് ഇവിടെ. ആ കാണുന്ന വീടാണ്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഓക്കെ.
അവർക്കാണെങ്കിൽ എപ്പോഴും വണ്ടികൾ ഇടിക്കുകയും ഇടിക്കുകയും എല്ലാം കാണുന്ന ഇടിച്ചോണ്ട് പോകും.
ഇത് നിങ്ങളെ മെമ്പറുടെ അടുത്ത് പറഞ്ഞപ്പോൾ മെമ്പർ എന്തൊരു പറയണം?
ഗർഭിണികളെ പെണ്ണുകാരെ.
മെമ്പർ പറയുന്നൊരു മെമ്പറൊക്കെ വാർത്തയിലിട്ടിട്ടുണ്ട്, പത്രത്തിൽ ഇട്ടിട്ടുണ്ട്. ഇവിടെ നിന്ന് പഞ്ചായത്തിൽ ഇവിടെ അടുത്തൊരു പയ്യൻ ഉണ്ടായിരുന്നു, അവൻ പഞ്ചായത്തിൽ ഫോട്ടോ എടുത്ത് അയച്ചു കൊടുത്ത് നമ്മൾ ചെയ്യാവുന്നതൊക്കെ ചെയ്ത് അവർ വരുന്ന ഓക്കെ ചെയ്യാൻ വേണ്ടേ. പിന്നെ നമ്മളെ ഈ മെമ്പർ വളരെ അത് രീതിയിൽ പറഞ്ഞു. ഞാൻ പറഞ്ഞൊരു കാര്യം ചെയ്യാൻ നമ്മൾ കുഴിച്ചിവിടെ ഇനി വാഴ വയ്ക്കാം. വണ്ടിയിൽ പോയി
നിങ്ങൾ ഈ പറഞ്ഞിട്ട് അവർ കേൾക്കാൻ നിങ്ങളല്ലേ ജയിപ്പിച്ചു വിട്ടത്?
ജയിപ്പിച്ച് വിട്ടെന്ന് പറഞ്ഞാൽ അവർ പറഞ്ഞാൽ ചെയ്യണ്ടേ. അടികൂടാൻ പണ്ടൊക്കെ അടികൂടാൻ പോയിട്ടുണ്ട്, ഇപ്പം എനിക്ക് അടികൂടാൻ പോകാൻ വയ്യ.
വളരെ സീരിയസ് ആയിട്ടുള്ള വിഷയമാണ്. കാരണം ഈ പറയുന്ന വലിയ റോഡൊക്കെ പണിത് അവർ ബോർഡൊക്കെ വയ്ക്കുമ്പോഴത്തേക്ക് ആലോചിക്കുക, അടിയിലും കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ശരിയാക്കണം. ഇല്ലെങ്കിൽ ബസ് പോണ റൂട്ടാണ്, പ്രൈവറ്റ് ബസ് പോണ റൂട്ടാണ്, കുട്ടികൾ പോണ റൂട്ടാണ്. എന്തെങ്കിലും പറ്റിപ്പോയി കഴിഞ്ഞാൽ പിന്നെ കിടന്ന് പരിതപിച്ചിട്ട് ഒരു കാര്യവുമില്ല. അതുകൊണ്ട് ബന്ധപ്പെട്ട ആൾക്കാർക്ക് ശ്രദ്ധിക്കുക. അത് ഈ പറഞ്ഞ ചേട്ടന്മാരൊക്കെ അധ്യാപകനൊക്കെയാണ്, അവരൊക്കെയാണ് നമ്മൾ വിളിച്ചുകൊണ്ട് വന്നത്. ശ്രദ്ധിക്കുക. നമ്മളൊന്നും ഈ വഴി വരുന്ന ആൾക്കാരൊന്നുമല്ല, എങ്കിൽ പോലും പുള്ളിയൊക്കെ നമ്മൾ വിളിച്ചു കൊണ്ട് വന്നതാണ്. ശ്രദ്ധിക്കുക, പരിഹരിക്കുക, പരിഹാരം കാണുക, നടപടി ഉണ്ടാവുക. വിസ്മയസിന് വേണ്ടി ക്യാമറമാൻ അരുൺ സാറിനൊപ്പം ശ്രീത് മാരാർ സൈനിങ് ഓഫ്.